സുഹൃത്തുക്കളെ, കവിതയുടെ പേര് കബന്ധങ്ങൾ. സർവത്തിൽ മീതെ സർവസാക്ഷിയായി അത അദമ്യദർപ്പമെരിയുന്ന സൂര്യ. സർവത്തിൽ മീതെ സർവസാക്ഷിയായി അദമ്യദർപ്പമെരിയുന്നു സൂര്യ. നീ ചിരവർഷിക്കും വേനൽത്തിൽ പോലും കുളിർപ്പച്ചയായി പുനർപ്പിക്കും ഞങ്ങൾ. നീ ചിരം വർഷിക്കും വേനൽത്തിൽ പോലും കുളിർപ്പച്ചയായി പുനർപ്പിക്കും ഞങ്ങൾ. ആമാശയമെരിയും ഭൂവുമ്മ ത്വക്കിൽ, ആമാശയമെരിയും ഭൂമുമ്മ ത്വക്കിൽ പാദമുന്നും നിസ്വരഴകാൽ കഷ്ടനാം തിന്നുവോർ കൊലക്കത്തിക്ക് മുനമ്പിൽ നിത്യദിനായൂസും താണ്ടുവോർ. കൊലകത്തിക്ക് മുനമ്പിൽ നിത്യദിനായൂസും താണ്ടുവോർ. കറിക്കത്തിയുൽപ്പത്തിയായുധങ്ങളുടെ ജീവനിൽ ജീവനെ പോറ്റുന്ന ഹരിതം. കറിക്കത്തിയുൽപ്പത്തിയായുധങ്ങളിലൂടെ ജീവനിൽ ജീവനെ പോറ്റുന്ന ഹരിതം. വിളയാപ്പാർ ഞങ്ങൾ ഞങ്ങളിൽ തീർക്കുന്ന നാളെ വരുവോർക്ക് കുളിർപ്പാതയം സൂര്യ. ജീവനിൽ ജീവനെ പോറ്റുന്ന ഹരിതം വിളയാപ്പാർ ഞങ്ങൾ ഞങ്ങളിൽ ഞങ്ങൾ തീർക്കുന്ന നാളെ വരുവോർക്കാൻ കുളിർപ്പാതയം സൂര്യ. കാലും കാലുബന്ധം മുറയ്ക്കാനുമാകാതെ, കാലുബന്ധൊന്നും മുറയ്ക്കാനുമാകാതെ ചീരോട്ടത്തിൽ മുഴുകുന്ന ദർപ്പമേ. തലകുനിക്കില്ല, നട്ടെല്ല് വളയ്ക്കില്ല, ചൊല്ലില്ല ഒരിക്കലും സൂര്യഗായത്രികൾ. ചിരോട്ടത്തിൽ മുഴകുന്ന ദർപ്പമേ, തലകുനിക്കില്ല, നട്ടെല്ല് വളയ്ക്കില്ല, ചൊല്ലില്ല ഒരിക്കലും സൂര്യഗായത്രികൾ. വിയർപ്പിന്റെ ഗാതാക്കൾ, മണ്ണിന്റെ മക്കൾ, ഞങ്ങളുടെ രസത്തുമ്പിനിപ്പോഴും ആ വിയർപ്പിനെ തോറ്റുന്ന അധ്വാന പാട്ടുകൾ, വിയർപ്പിനെ തോറ്റുന്ന അധ്വാന പാട്ടുകൾ. ചുരുക്കുക നിന്റെ ഹിംസോ ഉദ്യക്താന കനൽ. വെയിൽ ഇരുളിൽ നിന്നായുസ്, വെയിൽ ഇരുളിൽ നിന്നായുസ് ഒടുങ്ങാതിരിപ്പാൻ താക്കീത് വിരൽ നിർത്തുന്നു, വിരൽ നിർത്തുന്നു. അർക്കമാന പൗരരെ, അർക്കസമാന പൗരരെ, ജാഗ്രത. നന്ദി. അവസരം തന്ന ഈ സംഘാടകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് മാഷും രാമകൃഷ്ണ മാഷും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.